കുവൈറ്റിൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർ പാർട്ട് ടൈം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായുള്ള ഒരു information ആണ്. രാജ്യത്ത് സ്വകാര്യ മേഖലാ തൊഴിലാളികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യുവാനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് Public Authority for Man Power. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പാർട്ട് ടൈം ജോലി ചെയ്യുന്നവർ പാർട്ട് ടൈം വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇത്തരം ജീവനക്കാർ അവരുടെ തൊഴിലുടമയിൽ നിന്ന് അംഗീകാരവും നേടിയിരിക്കണം. കൂടാതെ കരാർ മേഖല ഒഴികെയുള്ള ജോലി സമയം 4 മണിക്കൂറിൽ കൂടരുത്. ഇനി പാർട്ട് ടൈം വർക്ക് പെർമിറ്റിനുള്ള ഫീസ് പ്രതിമാസം 5 ദിനാർ, 3 മാസത്തേക്കാണെങ്കിൽ 10 ദിനാർ, 6 മാസത്തേക്ക് 20 ദിനാർ, വർഷം മുഴുവനും 30 ദിനാർ എന്നിങ്ങനെയാണ് വരുന്നത്. പാർട്ട് ടൈം വർക്ക് പെർമിറ്റിനായി അപേക്ഷിക്കേണ്ടത് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ അശൽ പ്ലാറ്റ്ഫോമിലൂടെയാണ്. പാർട്ട് ടൈം ജോലി അനുവദിക്കുന്നതോടെ വിദേശത്ത് നിന്ന് പുതിയ റിക്രൂട്ട്മെന്റ് ഒഴിവാക്കാനും രാജ്യത്തിനകത്തുള്ള പ്രവാസികളെ പരമാവധി ഉപയോഗപ്പെടുത്തി തൊഴിലാളികളുടെ അഭാവം നികത്താനുമാണ് അധികൃതരുടെ ലക്ഷ്യം. സോ നിങ്ങൾ കുവൈറ്റിൽ പാർട്ട് ടൈം ജോലി നോക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ആൻഡ് ഫോളോ ഫോർ മോർ.